പല ആളുകളും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പരാജയങ്ങളോർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾക്കും ഒരുപക്ഷെ അങ്ങനെയുള്ള സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഇനി നാളെ ഉണ്ടാവില്ലെന്നാരറിഞ്ഞു. ഏതെങ്കിലും നിലയിൽ അങ്ങനെയുള്ള പ്രതികൂലമൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടാണ് പലരും മുന്നോട്ട് പോകുന്നത്. നമ്മളൊക്കെ സ്വീകരിക്കുന്ന ഈ മുൻകരുതലുകളൊന്നും ചിലപ്പോൾ ഫലവത്തായി എന്ന് വരില്ല. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായ ഫലസിദ്ധിയിലേക്കും ജയത്തിലേക്കും എത്തിക്കാൻ ഒരുപാട് കഠിന പ്രയത്നം ചെയ്യാൻ തയ്യാറുള്ളവരാണ് നമ്മളൊക്കെ. എന്നാൽ നിർഭാഗ്യവശാൽ, ആ വാക്ക് പറയുന്നതിൽ തെറ്റിദ്ധരിക്കരുത്, നമ്മൾ പലരും പലപ്പോഴും പരാജയപ്പെടുന്ന അനുഭവമാണ് നമ്മൾ ജീവിതത്തിൽ പറയാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള വലിയ കഠിന പ്രയത്നമൊന്നുമില്ലാതെ നമ്മുടെ പ്രവൃത്തികൾ സാധ്യമാകുവാൻ, അതായത് ഉദ്ദിഷ്ട കാര്യം എന്നൊക്കെ പറയത്തില്ലേ, എന്നതുപോലെ നമ്മുടെ പ്രയത്നങ്ങൾ ജയത്തിലെത്തിക്കാൻ ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി ഒന്നാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിന്റെ ഒടുവിലത്തെ ഭാഗം മാത്രം വായിക്കുന്നു. അത് ഇങ്ങനെയാണ്: അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. എന്റെ പൂർണ്ണരൂപം കൂടി വായിച്ചു കേൾപ്പിക്കാം. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. 150 സങ്കീർത്തനങ്ങൾ തിരുവചനത്തിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളതിൽ ഒന്നാമത്തെ സങ്കീർത്തനം ഏറെ പ്രസക്തവും പ്രാധാന്യമർഹിക്കുന്നതുമാണ്. ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുള്ള ആളുകളും മറ്റുള്ളവരുടെ മുമ്പിൽ ഭാഗ്യവാൻ എന്ന വിളിപ്പേരിന് വേണ്ടി കുതിക്കുന്നവരാണ്. മറ്റുള്ളവർ നമ്മെ നോക്കി ഇവൻ ഭാഗ്യവാനാണ്, ഇയാൾ ഭാഗ്യവാനാണ് എന്നൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും കേൾക്കാൻ അല്പം സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ പ്രസക്തി, തിരുവചനം തന്നെ നമ്മെ ഭാഗ്യവാൻ എന്ന് വിളിക്കുന്നു. അതിന് വലിയ റിസ്ക് ഒന്നും വേണ്ട. ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ രസകരമായ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നടക്കരുത്. രണ്ട്, നിൽക്കരുത്. മൂന്ന്, ഇരിക്കരുത്. ഇത് മൂന്നും സാധ്യമായില്ലെങ്കിൽ എങ്ങനെ എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം, ഇല്ലേ? പറയാം. നടക്കരുത് എന്ന് പറഞ്ഞത് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത് എന്നാണ്. ദൈവശാസ്ത്രപരമായ വ്യാഖ്യാനമൊന്നുമല്ല ഞാൻ പറയുന്നതും പറഞ്ഞിട്ടുള്ളതും പറയാൻ ഉദ്ദേശിക്കുന്നതും. നമ്മളിൽ പലർക്കും സ്വന്തമായി ബൈബിൾ ഉള്ളവരാ. ഒരു വീട്ടിൽ തന്നെ ഒന്നിലധികം ബൈബിളുകൾ ഉണ്ടാവാം എന്നുള്ളത് വെറുമൊരു അലങ്കാരമല്ല, അങ്ങനെ തന്നെയാണ്. ആദ്യ നാളുകളിലൊക്കെ പല ക്രൈസ്തവർക്കും വിശുദ്ധ വേദപുസ്തകം അല്ലെങ്കിൽ ബൈബിൾ വായിക്കാൻ കൂടി അവകാശമില്ലായിരുന്നു. അത് വായിക്കാനും മനസ്സിലാക്കി കൊടുക്കാനും പുരോഹിതന്മാരുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ വിശുദ്ധ വേദപുസ്തകമുണ്ട്, അല്ലെങ്കിൽ ബൈബിളുണ്ട്. ബൈബിൾ കയ്യിൽ കൊണ്ട് നടന്നു എന്ന് വെച്ച് നമ്മൾ ദൈവത്തിൻ്റെ ആലോചന പ്രകാരമാണ് നടക്കുന്നത് എന്ന് അവകാശപ്പെട്ടിട്ട് കാര്യമില്ല. പിന്നെ ദൈവത്തിൻ്റെ ആലോചന പ്രകാരമാണ് നടക്കേണ്ടത് എങ്കിൽ തിരുവചനം അനുദിനം വായിക്കണം. നമുക്ക് ആവശ്യമായ വഴികളൊക്കെ പലയിടങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ കണ്ടെത്തണം, അനുദിനം കണ്ടെത്തണം. ഒരിക്കൽ പരീക്ഷ ഹാളിലിരുന്ന് ക്വസ്റ്റ്യൻ പേപ്പറും വായിച്ച് ആകപ്പാടെ വിയർത്തൊലിച്ചിരിക്കുന്ന ഒരു കുട്ടിയുടെ അടുക്കലേക്ക് എക്സാമിനർ ചെന്നിട്ട് ചോദിച്ചു, നിനക്കെന്തു പറ്റി? ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഒരു ചോദ്യത്തിന് പോലും ഉത്തരം എഴുതാൻ കഴിയുന്നില്ല. ഇത് നടന്ന സംഭവമല്ല കേട്ടോ. അപ്പോൾ ആ അധ്യാപകൻ ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കുന്നത്? ഇന്നത്തെ പരീക്ഷ നടക്കുന്ന ആ വിഷയത്തിന്റെ പുസ്തകമെടുത്ത് നോക്കി എഴുതിക്കൂ, ഉത്തരം കണ്ടുപിടിച്ച് എഴുതുക. അവന് വളരെ സന്തോഷമായി പുസ്തകം കയ്യിലെടുത്തു. ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു നോക്കി, പുസ്തകത്തിലേക്ക് നോക്കി. അവൻ വായിച്ച എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഈ പുസ്തകത്തിലുണ്ട്. പക്ഷേ ഇവൻ ഈ പുസ്തകവുമായി വലിയ പരിചയമില്ല. എന്നും ബാഗിനകത്ത് ഇത് സൂക്ഷിക്കും, കൊണ്ടു നടക്കുമെന്നുള്ളതല്ലാതെ ഇതിനെ വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ഈ ഉത്തരങ്ങളൊക്കെ എവിടെയാണ് കിടക്കുന്നതെന്ന് ഇവൻ അറിയില്ല. എന്നതുപോലെയാണ് വിശുദ്ധ വേദപുസ്തകം കയ്യിൽ കൊണ്ട് നടന്നു എന്ന് വെച്ചിട്ട് കാര്യമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുവാൻ അത് വായിക്കാനും ധ്യാനിക്കാനുമൊക്കെ സമയം കണ്ടെത്തണം. എല്ലാ ദിവസവും അങ്ങനെ സമയം കണ്ടെത്തണം. അങ്ങനെയുള്ള ഒരാൾക്ക് ദുഷ്ടന്റെ വഴികളിൽ നടക്കാതെ ജയകരമായ ജീവിതയാത്ര ചെയ്യാൻ കഴിയും. ഏതൊക്കെ വഴികളാണ് നമ്മൾ സൂക്ഷിച്ചൊഴിയേണ്ടത്, ഏതെല്ലാം ആലോചനകൾക്കാണ് നമ്മൾ ചെവി കൊടുക്കരുതാത്തത്, ഇതൊക്കെ വളരെ വ്യക്തമായി തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മുടെ സ്വന്തം ഭാഷയിൽ തന്നെ വിശുദ്ധ പുസ്തകം നമ്മുടെ കരങ്ങളിലുണ്ടല്ലോ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാക്കാനുള്ള വഴിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദ്യമത്തിലും നിങ്ങൾ പരാജയമാകില്ല. നിങ്ങൾ പരാജയപ്പെടാൻ സമ്മതിക്കത്തുമില്ല. ചില ആളുകൾ പറയുമേ, സാഹചര്യമാണ് ഇങ്ങനെയൊക്കെ ഒരുപക്ഷെ നമ്മളെ വഴിതെറ്റിക്കുന്നതെന്ന്. അതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. ശമൂവേൽ ബാലൻ വളർന്നത് വഷളന്മാരായ ഏലി പുരോഹിതന്റെ മക്കളോടൊപ്പമാണ്. പക്ഷേ ശമൂവേൽ വഷളനായില്ല. അവൻ എല്ലാ ദിവസവും പെട്ടകത്തോട് ചേർന്ന് തന്നെ കിടന്നുറങ്ങിയെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് അവന് ദൈവശബ്ദം കേൾക്കാനിടയായി. അവൻ ദൈവത്തിന്റെ പ്രവാചകനായി മാറി. തൻ്റെ അമ്മയായ ഹന്ന ശമൂവേലിനെ ആലയത്തിൽ കൊണ്ടുപോയി ഏലി പുരോഹിതന്റെ കരങ്ങളിൽ കൊടുത്തപ്പോൾ താൻ പ്രവാചകനല്ല, നാക്ക് തിരിയാത്ത കൊച്ചുകുട്ടിയാ. അവൻ കണ്ടു വളർന്നത് ഏലിയുടെ മക്കളെയാ. അവന് മാതൃകയാക്കാനായിട്ട് അവിടെയുള്ളത് കണ്ണ് കാണാൻ വയ്യാത്ത അല്ലെങ്കിൽ ദർശനം മങ്ങിപ്പോയ ഏലി പുരോഹിതനാ. ഇതൊന്നും അവനെ വഴിതെറ്റിച്ചില്ല. പ്രിയരെ, അനുദിനം വചനം പഠിക്കുക. അത് നിങ്ങളെ തോൽവിയിൽ കൊണ്ടുചെന്നെത്തിക്കുകയില്ല, നിങ്ങളെ അത് ജയത്തിലെത്തിക്കും. കർത്താവ് അനുവദിച്ചാൽ ബാക്കി അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന പലതിലും പലപ്പോഴും ഞങ്ങൾ പരാജയഭീതിയിലാണ്. എന്നാൽ ചെയ്യുന്നതെല്ലാം സാധിക്കുമെന്ന അങ്ങയുടെ വചനങ്ങൾക്കായിട്ട് സ്തോത്രം. അതിനുവേണ്ടി ഞങ്ങളെ ഒരുക്കണമേ. യേശുക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.